ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് സദ്യക്കൊക്കെ കണ്ടുവരുന്ന Aviyal ഉണ്ടാക്കാനാണ് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കഷ്ണങ്ങളൊക്കെ നമ്മൾ നുറുക്കി വെച്ചിട്ടുണ്ട്. ഒരു വിരൽ നീളത്തിലുള്ള കഷ്ണങ്ങളാണ് നുറുക്കി വെച്ചിരിക്കുന്നത്. വെള്ളരിക്ക, കായ, ചേന, ക്യാരറ്റ്, പയറ്, ചേമ്പും തണ്ട്, പിന്നെ 2 പച്ചമുളക്. ഇനി ഇതിലേക്ക് നമുക്ക് കയപ്പയ്ക്കയും ഒക്കെ ഇടുകയൊക്കെ ചെയ്യാം. ഞാൻ കയപ്പയ്ക്കൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയും കഷ്ണങ്ങളാണ് ഞാൻ ഇവിടെ നുറുക്കി വെച്ചിരിക്കുന്നത്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള നാളികേരം, പച്ചമുളക്, പിന്നെ തൈര്, കട്ട തൈര്, ഇത്രയും സാധനങ്ങളാണ് നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. നമുക്ക് ആദ്യം ഈ കഷ്ണങ്ങൾ കട്ടി കൂടിയൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിതിവിടെ ഒരു കട്ടി കൂടിയ ചീനച്ചട്ടിയിലേക്ക് ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്കൊരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത്രയും വെള്ളം മതി. ഇനി ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം ഒപ്പം. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വയ്ക്കുക. ഒരു 10-15 മിനിറ്റ് ഇത് അടച്ച് വേവിക്കുക. ഇതിനി നല്ല വെന്ത് വരണം. അപ്പോൾ നമ്മുടെ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം. ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കണം. അതിന് ശേഷം നമുക്കിവിടെ തൈര് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കട്ട തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ തൈരൊക്കെ ഇവിടെ യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടി ഒരു വെള്ളം കെട്ടി നിൽക്കും. അപ്പോൾ അതൊന്നുകൂടി നന്നായിട്ട് വറ്റി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. തൈരിലെ വെള്ളമൊക്കെ വറ്റി വരുമ്പോഴേക്കും നമുക്ക് അവിയലിൽ തൈര് ഒഴിച്ചിട്ട് വെള്ളം കൂടിയിട്ടുണ്ടല്ലോ, അതൊക്കെ വറ്റി വരുമ്പോഴേക്കും നമ്മളിവിടെ നാളികേരം അരച്ചെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ടേ ഉള്ളൂ, അല്ലാതെ മിനുസായിട്ട് അരഞ്ഞിട്ടൊന്നുമില്ല. നല്ല തരിയോട് കൂടിയിട്ടാണ് അരഞ്ഞിരിക്കുന്നത്. മുളകും പച്ചമുളകും നാളികേരം കൂടിയിട്ടാണ് ഒന്നിങ്ങനെ ചതച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വെള്ളമൊക്കെ വറ്റി വരുമ്പോൾ നമുക്കിത് അതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുത്ത തൈരൊക്കെ ഇതവിടെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് അത്യാവശ്യം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ച നാളികേരം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ അരച്ച് വെച്ച നാളികേരം ചേർത്ത് നന്നായിട്ട് ഇനി ഇളക്കി കൊടുക്കണം. ഒട്ടും വെള്ളം ചേർക്കാതെയാണ് ഞാനിതിവിടെ നാളികേരം അരച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ Aviyal ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഇതിലേക്ക് വറുത്തിടലൊന്നുമില്ല. അവിയലിൽ വെളിച്ചെണ്ണ ഒഴിക്കുക, പിന്നെ കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ എന്താ ഇവിടെ കറിവേപ്പില കൂടി, ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടുപ്പിൽ നിന്ന് വാങ്ങി വയ്ക്കാം. ഇത്രേ പണിയേ ഉള്ളൂ നമുക്ക് അവിയൽ ഉണ്ടാക്കാൻ. വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു കറിയാണ്. അപ്പോൾ നമ്മൾ അവിയൽ ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവിയൽ ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സ്വാദിഷ്ടമായ സദ്യ അവിയൽ ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും ബായ്.